പ്രിയമുള്ളവരെ, മനുഷ്യജീവിതം വളരെ സങ്കീർണതകൾ നിറഞ്ഞതാണ് അല്ലേ? ഒരാൾക്ക് ജ്ഞാനമുണ്ടാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ലോകത്തിൽ രണ്ട് രീതിയിൽ അയാൾക്ക് ലോകത്തോട് സംസാരിക്കാം. ഒന്ന്, ആത്മീയ ലോകത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആത്മീയ ലോകത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ദൈവാത്മാവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഹ്യൂമൻ ബീയിങ്ങിന്, ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിയിട്ടുള്ള ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ ലോകത്ത് നടക്കുന്ന, ആത്മീയ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം അത്തരം കാര്യങ്ങളിൽ പെടുന്നതാണ് പൈശാചിക പീഡകളായിക്കോട്ടെ, ദൈവാരൂപിയുടെ പ്രവർത്തനങ്ങളായിക്കോട്ടെ, പാപമത്തിന്റെ മേഖലകളായിക്കോട്ടെ, ഇതെല്ലാം പലപ്പോഴും ആത്മീയതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ടോപ്പിക്കാണ്. ഇനി അതല്ല എങ്കിൽ ഈ ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കാം. അതായത് സ്വർഗത്തിന്റെ കാര്യങ്ങൾ, സ്വർഗത്തിൽ നിന്നുള്ള കാര്യങ്ങൾ ഒരു സ്ഥലത്ത്, അതിൻ്റെ ഇടയിൽ അതിനുശേഷം ലോകത്തിലുള്ള കാര്യങ്ങൾ ഒന്ന്, ഇതിനിടയിലുള്ള ഒരു മീഡിയേറ്റർ. അപ്പം ലോകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആത്മീയതയുമായി ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെതായ ചിന്തകളുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ളത് പറഞ്ഞു തരുന്ന ഒരു പ്രബോധകനോ അല്ലെങ്കിൽ ഒരു നിങ്ങളെ ജീവിക്കാൻ വേണ്ടി പ്രാപ്തമായ സന്ദേശങ്ങൾ സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന് തരുന്ന ഒരു മീഡിയേറ്ററായിട്ട് വേണമെങ്കിൽ പ്രവർത്തിക്കാം. അപ്പൊ രണ്ട് തരത്തിൽ വിളി ലഭിച്ച മനുഷ്യരുണ്ടാവും. ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ഉദാഹരണം വിശുദ്ധ ജെറോം, അദ്ദേഹം ഒരു ഗുഹയ്ക്കുള്ളിൽ താമസിക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പാരംഗതനായിരുന്നു. അദ്ദേഹം ആത്മീയതയുമായി ബന്ധപ്പെട്ട വളരെയധികം പാഷണ്ഡതകളുടെ കാലത്തൊക്കെ അദ്ദേഹത്തിന്റെ ഫിലോസഫീസും അദ്ദേഹം ഒത്തിരി കട്ടിയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കിയിരുന്നത്. അത് മനസ്സിന്റെ ഒരു തലമാണ്, അതൊരു വിളിയാണ്. സ്പിരിച്വലായ കാര്യങ്ങളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു വിളിയാണ്. ഇപ്പൊ നമ്മുടെ അച്ഛന്മാരിൽ തന്നെ സോഷ്യൽ വർക്ക് ചെയ്യുന്ന അച്ഛന്മാരുണ്ട്, പക്ഷെ സുവിശേഷം മാത്രം കൈകാര്യം ചെയ്യുന്ന ആശുപത്രികൾ നടത്താത്ത, അങ്ങനത്തെ സ്ഥാപനങ്ങൾ നടത്താത്ത അച്ഛന്മാരുണ്ട് അല്ലേ? അപ്പൊ അത് ഒരാളുടെ വിളിയാണ്. അപ്പൊ നിങ്ങളുടെ വിളി എന്താണെന്ന് എനിക്കറിയില്ല, അതനുസരിച്ച് മാത്രമാണ് നിങ്ങളുടെ ആത്മീയ യാത്ര മുന്നോട്ട് പോവുക. ഇപ്പൊ നിങ്ങളൊരു സ്പിരിച്വൽ ബീയിങ് ആയിട്ട് ജീവിക്കണം. വിവാഹിതർക്ക് ഇത് കംപ്ലീറ്റ് ആവാൻ ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ ലോകത്തിന്റെ ഭാഗമാണ്. പക്ഷെ ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ദൈവം മാറ്റി നിർത്തുമ്പോൾ അവർക്ക് ആത്മീയ ലോകവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾക്ക് അറിവ് കൊടുക്കുകയും ആ കാര്യങ്ങൾ അവരെ ലോകത്തിൽ അറിയിക്കുകയും ചെയ്യും. അപ്പൊ സ്പിരിച്വാലിറ്റിയുമായി റിലേറ്റ് ചെയ്ത പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളൊക്കെ ഈ വ്യക്തിയിലൂടെ ദൈവം പറയും. അപ്പൊ സ്പിരിച്വൽ വേൾഡുമായിട്ട് ആ വ്യക്തി കണക്റ്റഡ് ആയിരിക്കും. ഇനി മറ്റൊരു തരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പിരിച്വൽ വേൾഡും ലോകവും തമ്മിലുള്ള മീഡിയേറ്റേഴ്സ്. സോ ഇവിടെ സംഭവിക്കുന്നത്, ഈ ലോകത്ത് സാധാരണ മനുഷ്യന് ജീവിക്കുമ്പോൾ അവൻ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അവൻ ഒരുപാട് കോംപ്ലക്സുകൾ, അവന്റെ ലൈഫ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, അവന് ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സാഹചര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം മറ്റ് മനുഷ്യരുടെ സഹായവും ലോകത്തിൻ്റെതായ രീതിയിലുള്ള ഹെൽപ്പ് അവന് കിട്ടുന്നുണ്ടെങ്കിലും അവൻ്റെ ചില പ്രശ്നങ്ങൾക്ക് അവന് ദൈവത്തെ അറിഞ്ഞാൽ, അവൻ്റെ സ്പിരിച്വാലിറ്റി അറിഞ്ഞാൽ, അല്ലെങ്കിൽ സ്വർഗത്തിന് ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയതും കുറച്ചും കൂടെ സമാധാനം കണ്ടെത്താൻ കഴിയുന്നതുമായ കാര്യങ്ങൾ.
അപ്പോൾ ഈ വർഷത്തിന്റെ ആരംഭത്തിൽ എനിക്കൊരു വിഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഒരുപാട് മനുഷ്യരുടെ ഇടയിൽ വളരെ അവരിൽ ഒരാളായിട്ട് നിൽക്കുന്നത്. അപ്പൊ എനിക്കറിയാമായിരുന്നു അടുത്ത ഒരു ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അതൊരു വ്യക്തിപരമാണ്. അത് നിങ്ങൾക്കാണ് മനസ്സിലാവുക നിങ്ങളെ ദൈവം എങ്ങനെയാണ് നയിക്കുന്നതെന്ന്. ഇപ്പൊ എന്നെ നയിക്കുന്ന പോലെ തന്നെ നിങ്ങളെ നയിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും ഒരു മുൻ മാതൃക എന്ന നിലയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പറയുമ്പോൾ നിങ്ങൾക്ക് കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഇത് എക്സ്പീരിയൻസ് ആവുന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആവാൻ മാത്രമാണ് എൻ്റെ അനുഭവങ്ങൾ നിങ്ങളെ സഹായിക്കുക. ഇപ്പം എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് ആത്മീയതയുടെ ലോകത്തെ സ്പിരിച്വൽ കട്ടിയുള്ള ആത്മീയമായ ജ്ഞാനത്തിനേക്കാൾ ഉപരിയായിട്ട് ലോകത്തിലെ മനുഷ്യരനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ കർത്താവ് എന്നെ നിർത്തിയിട്ട് ഈ പ്രശ്നങ്ങൾക്ക് എങ്ങനെ സ്പിരിച്വാലിറ്റിയുടെ സഹായത്തോടെ സോൾവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ദൈവം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യരുടെ ലോകം എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ ദൈവം പിശാചും ഇങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷനേ ഉള്ളൂ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് വ്യത്യസ്ത വ്യക്തിത്വ പ്രത്യേകതകളാണ്, ഒരുപാട് ലെയറുകളുള്ളവരാണ് മനുഷ്യർ. അവരുടെ ജീവിതം, ഓരോരുത്തരുടെ ജീവിതം വ്യത്യസ്തമാണ്. ചിലർ ദരിദ്രരാണ്, ചിലർ സമ്പന്നരാണ്, ചിലർ ജോലിയുള്ളവരാണ്, വിദ്യാഭ്യാസം ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യനും വ്യത്യസ്തമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. അവരുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പം നേരിട്ട് ഒരു വ്യക്തിയോട് ഇടപെടുന്നതാണ്, ഒരു നേരിട്ട് ഇൻഡിവിജ്വലി ഒരാളെ കേൾക്കുകയും അവർക്ക് ഹെൽപ്പ് കൊടുക്കുകയും ചെയ്യുന്നതാണ് എഫക്റ്റീവ് ആയിട്ടുള്ള വേ. എങ്കിൽ തന്നെയും ദൈവം എന്നെ അതിലേക്ക് എത്തിക്കുമായിരിക്കും. ഇപ്പോൾ ദൈവം അതല്ല പറഞ്ഞിട്ട്, ഇപ്പൊ എനിക്ക് അതിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പൊതുവായ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന പൊതുവായ കുറച്ച് കാര്യങ്ങൾ പറയുവാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുവാണ് കേട്ടോ. ദൈവം പരിശുദ്ധാത്മാവാണ് ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവാണ് ഒരാളെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലാതെ ഞാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുവിശേഷ പ്രഘോഷകനോ അല്ല. ഇപ്പൊ ഞാൻ ഈ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്തപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതിൽ യങ്സ്റ്റേഴ്സ് ഒട്ടും തന്നെ ഇല്ലെന്ന് പറയാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ യങ്സ്റ്റേഴ്സിന് വേണ്ടി വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഭയങ്കരമായ ഒരു സ്ട്രെസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും താല്പര്യമൊന്നും ഇല്ലാത്ത കുറേ പേരുണ്ട്. അവരെ ഇതിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് മനുഷ്യന് സാധ്യമായിട്ടുള്ള കാര്യമല്ല, അത് ദൈവം തന്നെ കൊണ്ടുവരണം. അപ്പോൾ ഒരു യങ്സ്റ്റർ ദൈവം രക്ഷിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്, ദൈവം തീരുമാനം, ദൈവത്തിന് എല്ലാവരും രക്ഷിക്കണം, എങ്കിലും അത് ദൈവത്തിന്റെ പ്രവൃത്തി മൂലമേ ഒരു യങ്സ്റ്റർ വരികയുള്ളൂ. അപ്പൊ അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അതായത് ഇതെല്ലാം പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതവും ഈ ഭൂമിയും ഇതിലെ പല കാര്യങ്ങളുമൊക്കെ. പരിശുദ്ധാത്മാവിന് ഇതിൽ മാറ്റങ്ങൾ വരുത്താനും പരിശുദ്ധാത്മാവിന് ഇതിൽ കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരുത്താനും ഒക്കെ സാധിക്കും. സോ മറ്റൊരു ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുമെന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. ഉണ്ടായാൽ മാത്രമേ ആ ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റൂ. നിങ്ങൾ നിരീശ്വരവാദിയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ദൈവം നിങ്ങൾ തന്നെയാണ്. മറ്റൊരു ശക്തിയുടെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു സഹായം കിട്ടേണ്ട നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകളിൽ ആ ശക്തിക്ക് ഇടപെടാനായിട്ട് സാധിക്കില്ല. എസ് എന്ന് പറയാത്തിടത്തോളം പിശാചിനും അതെ ദൈവത്തിനും അതെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റില്ല. ഞാൻ പാപത്തോട് എസ് പറയുന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ പാപം എന്നിലേക്ക് വരുന്നത്. ഞാൻ എവിടെയോ അത് ഇഷ്ടപ്പെടുന്നു, ഞാൻ അതിനോട് എസ് പറയുന്നു. അതിന് പല കാരണങ്ങളുണ്ട്, ഞങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തൊന്നുമില്ല. എസ് എന്ന് പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഹൈലി ടെംപ്റ്റേഷനൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടാകും.
പക്ഷെ നിങ്ങൾ എസ് പറയാതെ പിശാചും വരില്ല, മാലാഖയും വരില്ല നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ നമ്മുടെ ജീവിതത്തിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന മറ്റൊരു ശക്തിയുണ്ട്, അത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്പിരിറ്റായിട്ടാണ് പറയുന്നത്, ഒരു എനർജി ആയിട്ടാണ് പറയുന്നത്, ഒരു ശക്തിയായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് മറ്റൊരു എനർജി, മറ്റൊരു ശക്തിയുടെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അപ്പൊ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിച്ചാലേ നിങ്ങൾക്ക്, ഇപ്പൊ എനിക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ ഞാനൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കാൻ പ്രാപ്തമാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ എനിക്കിപ്പോ ഞാനൊരു സാധാരണ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസിൽ ഇരിക്കുന്ന ഒരാളാണ്. എനിക്ക് ലോകത്തിലെ എല്ലാ കാര്യങ്ങളെ കുറിച്ച് അറിവ് നേടുക എന്ന് പറയുന്നത് എനിക്ക് അപ്രാപ്യമായ കാര്യമാണ്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളെ കുറിച്ച് അറിവുള്ള ഒരാളുമായിട്ട് എന്നെ കണക്ട് ചെയ്യാം, അല്ലെ? നിങ്ങളിപ്പോ കാനഡയിലേക്ക് പോവാണ്, കാനഡയിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് അവിടെ പരിചയമുള്ള ഒരാളുണ്ടാവുകയാണ്. അപ്പൊ ആ ആളുമായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കാനഡയിലെ എല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആയിട്ട് നടക്കുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ മുകളിൽ നിന്നുമുള്ള വിഷ്വൽ, അത് നിങ്ങളുടെ തുടക്കവും ഒടുക്കവും ഒക്കെ അറിയാവുന്ന പരിശുദ്ധാത്മാവുമായിട്ട് അവനവനെ തന്നെ കണക്ട് ചെയ്യുക. അപ്പോൾ പരിശുദ്ധാത്മാവ് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. മറ്റൊന്നാണ്, എല്ലാവരും പത്രോസാവാൻ ശ്രമിക്കണ്ട, എല്ലാവരും യോഹന്നാനാവാനും ശ്രമിക്കണ്ട. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മെയിൻ സംഭവമായിട്ട് നിങ്ങൾ തന്നെ മാറണമെന്ന് വാശി പിടിക്കണ്ട. നിങ്ങൾ ചിലപ്പോ നിങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഒരു സൈഡ് റോൾ ചെയ്യാൻ വിളിക്കപ്പെട്ട ഒരാളായിരിക്കാം. നിങ്ങൾക്ക് ദൈവം തന്ന കാര്യത്തിൽ നിങ്ങൾ ബെറ്റർ ആയാൽ മതി. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലെയും ബെസ്റ്റ് ആവണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ല. ഒരിക്കലും ലോകത്തിന്റെ പെർസ്പെക്റ്റീവിലൂടെ നിങ്ങളെ നോക്കരുത്, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം ലോകത്തിനെ തന്നെ കംപ്ലീറ്റ് ചെയ്യാനും കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ പ്ലീസ് ചെയ്യുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറരുത്. മാനസിക ബലമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിൽ ഒന്നാണ് നിങ്ങൾ പീപ്പിൾ പ്ലീസർ ആയിരിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ആരെയും സംതൃപ്തിപ്പെടുത്താനും സാധിക്കില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവം തന്ന, നിങ്ങളൊരു എഞ്ചിനീയർ ആണ്, ആ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിങ്ങൾ നല്ലൊരു ബെസ്റ്റ് ആവുന്നു. നിങ്ങൾ ആ സമയത്ത് പോയിട്ട് എനിക്ക് അനിമേഷൻ പഠിക്കണം, എനിക്ക് ടീച്ചിങ് ഫീൽഡ് അറിയണം, അതിലും ഇതിലും ഒക്കെ ഇങ്ങനെ പോയിട്ട് നിങ്ങളെ തന്നെ ഇതാക്കരുത്. പിന്നെ നിങ്ങൾ അവരിതാഗ്രഹിക്കുന്നു, അപ്പം ഞാൻ ആ വഴിക്ക് പോകുന്നു, ഇവരിതാഗ്രഹിക്കുന്നു ഈ വഴിക്ക് പോകുന്നു, അങ്ങനെയല്ല. നിങ്ങൾക്ക് തന്നിട്ടുള്ള ജീവിതം അതാണ് നിങ്ങളുടെ ടാസ്ക്. അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ട റോള് അത് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളൊരു മെയിൻ കഥാപാത്രമായി എല്ലാവരും രക്ഷിക്കുന്ന, എല്ലാവരെയും ഇതാക്കാൻ ഉദ്ധരിക്കാൻ പോകുന്ന ഒരാളായി മാറേണ്ട കാര്യമില്ല. നിങ്ങളൊരു ഐഡൽ ആവണമെന്നും നിങ്ങൾ ആഗ്രഹിക്കേണ്ട. അതായത് എല്ലാവരുടെയും വലിയ ഒരു മറ്റുള്ളവരൊക്കെ ഇൻസ്പയർ ചെയ്യുന്ന, മറ്റുള്ളവരുടെയൊക്കെ മുമ്പിൽ വലിയ ആളാവുന്ന ഒരാളായി മാറണമെന്നില്ല. നിങ്ങൾ നോർമലായിട്ട് ചെയ്യുക. നിങ്ങൾ വലിയ ആളാവുന്നുണ്ടെങ്കിലാവട്ടെ, നിങ്ങൾ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവുന്നുണ്ടെങ്കിലാവട്ടെ, ഇനി ഇതൊന്നും ആയില്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന്റെ വാല്യൂ കുറയാൻ പോകുന്നില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത് നിങ്ങളുടെ അയൽപ്പക്കക്കാരെ നിശ്ചയിക്കുന്നതോ നിങ്ങളുടെ ജോലിയിലെ മാനേജർ നിശ്ചയിക്കുന്നതോ നിങ്ങളുടെ ഭാര്യയും ഭർത്താവും പോലും നിശ്ചയിക്കുന്നതല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ വാല്യൂ. അത് വളരെയധികം വാല്യുബിൾ ആണ്. അത് മറ്റൊരാളുടെ കണ്ണിലൂടെ കണ്ടാൽ നിങ്ങൾക്ക് അതിന്റെ വാല്യൂ മനസ്സിലാവില്ല, നിങ്ങളുടെ മനസ്സമാധാനം പോവുകയുള്ളൂ. അപ്പൊ ജീവിതം നിങ്ങൾക്ക് എന്ത് തന്നോ, ഇപ്പൊ നിങ്ങളൊരു 15,000 രൂപ ശമ്പളം മേടിക്കുന്ന ഒരാളാണെങ്കിൽ അതനുസരിച്ചേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പൊ അവൻ ചെയ്യുന്ന കണ്ട് ഇവൻ ചെയ്യുന്ന കണ്ട് നമ്മൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവില്ലല്ലേ, നമ്മൾ വെറുതെ അബദ്ധങ്ങളിൽ പോയിപ്പെടും. അപ്പൊ ദൈവം എന്നോട് ആവശ്യപ്പെട്ടത് ഇത് തന്നെയാണ്, നിനക്ക് ഞാൻ ജീവിതം തന്നിട്ടുണ്ട്, അതിനകത്ത് നീ നിന്റെ ക്യാരക്ടർ നന്നായി ചെയ്യുക. ഇപ്പം ഇനി ഒരു അമ്മയാണെങ്കിൽ ആ ക്യാരക്ടർ ഞാൻ നന്നായി ചെയ്യുക. എല്ലാവരെയും രക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിനെ മൊത്തം ഉദ്ധരിക്കാൻ പോകുന്ന ഒരാളാകാൻ വിളി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം. അമിതമായി നിങ്ങളെ തന്നെ നിങ്ങൾ കഷ്ടപ്പെടുത്തരുത്. മറ്റൊന്നാണ്, നിങ്ങൾ ആരോടും കോമ്പറ്റീഷന് പോകേണ്ട കാര്യമില്ല. നിങ്ങളൊരു എംപ്ലോയി ആണെങ്കിൽ നിങ്ങൾ പറയും പ്രൊമോഷൻ ഇപ്പോൾ 2 പേർക്കാണ് വെച്ചിരിക്കുന്നത്, ഇതിൽ ഏതെങ്കിലും ഒരാൾക്ക് ഈ പ്രൊമോഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ രാവിലെ മുതൽ വൈകുന്നേരം വരെ മറ്റാൾ നോക്കിക്കൊണ്ടിരിക്കുക, അവൻ എന്താ ചെയ്യുന്നത്, അവൻ എന്താ ചെയ്യുന്നത്, അവൻ എന്താ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നന്നായി ചെയ്യാൻ പറ്റില്ല അല്ലേ? ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളെക്കുറിച്ച് സ്വയം തിരിച്ചറിയുക. Who are you എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരവുണ്ടാവുക. നിങ്ങളുടെ സഫീഷ്യൻ്റ് ആണ് നിങ്ങൾ, you are good enough എന്നൊരു ബോധ്യം ഉണ്ടാവുക. ഇനി അങ്ങനെ അല്ലെങ്കിൽ അതിനു വേണ്ടി വർക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ്, നിങ്ങളുടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളല്ലാതെ അവരെ നോക്കിയിരിക്കാനും ഇവരെ നോക്കിയിരിക്കാനും അല്ലെങ്കിൽ അവരുമായിട്ട് മത്സരിക്കാനും വഴക്കിടാനും വെറുപ്പും വൈരാഗ്യമൊന്നും സൂക്ഷിക്കാനും പോകരുത്. നിങ്ങൾ മനസ്സമാധാനം കണ്ടെത്താൻ വേണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം ദൈവം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ലോകത്തുനിന്ന് കിട്ടില്ല. ഇപ്പം ഞാൻ ജോലിക്ക് കയറുമ്പോൾ എൻ്റെ കൂടെയുള്ളവർ ചിലർക്ക് അസ്വസ്ഥതകളുണ്ട്, ഇതിപ്പോൾ എന്താവും, ഞങ്ങളെക്കാളും ബെറ്റർ ആവുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ, പാര വയ്ക്കുമോ എന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ടാവും. പക്ഷെ ഞാനതൊന്നും ചെയ്യാനല്ല അവിടെ പോയിരിക്കുന്നത്. ഞാൻ എൻ്റെ ജോലി ചെയ്യാനാണ് പോയിരിക്കുന്നത്. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നെങ്കിൽ അത് അവർ തരാൻ ഞാൻ അതിനുവേണ്ടി ഒന്നും ചെയ്തതല്ല, ഞാൻ എൻ്റെ ബെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, എനിക്ക് കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. മനസ്സമാധാനമാണ് ഏറ്റവും വലുത്. ഇനി ഇതിനെല്ലാത്തിനും ഉപരി, ഇതിനെല്ലാത്തിനും ചുരുക്കത്തിൽ ഞാനിങ്ങനെ പറയാം, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവ ചൈതന്യത്തിനെ നിലനിർത്തുക. അതിന് കളങ്കമുണ്ടാകുന്ന ഒന്നും ചെയ്യാതിരിക്കുക. ദാനിയേൽ അച്ഛൻ്റെ സുവിശേഷ പ്രസംഗങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹം പറയും, നിങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങോട്ട് വരരുത്, നിങ്ങൾ കർത്താവിനെ അറിയുക, അപ്പൊ ആവശ്യങ്ങൾ നിറവേറപ്പെടും എന്ന് പറയും. ഇത് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇത് സത്യമാണ്, ഇത് വിശ്വസിക്കാം. അദ്ദേഹം പറഞ്ഞാണ്, അദ്ദേഹത്തെ പറഞ്ഞതിന് ഞാൻ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോലുള്ള യോഗ്യത എനിക്കില്ല, പക്ഷെ ഞാൻ പറയുവാണ്, it is right. 2017 ഞാൻ ഇതുപോലെ ധ്യാനത്തിന് ആദ്യമായിട്ട് പോകുമ്പോൾ എൻ്റെ ഡയറിയിൽ ഫസ്റ്റ് ഒരു പേജിൻ്റെ ഫസ്റ്റ് ലൈൻ മുതൽ താഴത്തെ ലൈൻ വരെ എൻ്റെ ആവശ്യങ്ങളാണ്. എനിക്ക് വീട് വേണം, ജോലി വേണം, ബെറ്റർ ലൈഫ് വേണം, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. എനിക്കിപ്പോഴും വീടില്ല, എനിക്കിപ്പോഴും എന്താ പറയുക പൈസ ഇല്ല, എനിക്കിപ്പോഴും പല കാര്യങ്ങളും ഇല്ല. പക്ഷെ എനിക്കൊരു ജീവിതമുണ്ട്. എനിക്ക് ആവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കണമെന്നില്ല എൻ്റെ ജീവിതത്തിൽ ശരിക്കും എനിക്ക് വേണ്ട കാര്യങ്ങൾ. എനിക്ക് ആന്തരിക സൗഖ്യമായിരുന്നു വേണ്ടിയിരുന്നത്. ആന്തരിക സൗഖ്യം കിട്ടേണ്ട ഞാൻ, എനിക്കതിനെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് പറയുന്നെങ്കിൽ വീട് വേണം, ഫ്ലാറ്റ് വേണം എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ ആന്തരിക സൗഖ്യം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് ഞാൻ എത്തും. അപ്പം എനിക്കത് വേണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ആൾ ദൈവമാണ്. ദൈവത്തിന് ഒഴികെ മറ്റാർക്കും എന്തുകൊണ്ടാണ് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് എനിക്ക് ജീവിതം മെച്ചപ്പെടുത്താൻ പറ്റാത്തത് മനസ്സിലാവുന്നില്ല, എനിക്കും മനസ്സിലാവുന്നില്ല. അപ്പം നമ്മുടെ അറിവുകളും കാര്യങ്ങളൊക്കെ ലിമിറ്റഡ് ആയതുകൊണ്ട് എനിക്ക് നന്മയായ കാര്യങ്ങളാണ് ദൈവത്തിൽ നിന്ന് വരിക. അപ്പം അതിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം.
എനിക്ക് ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരിക. അപ്പൊ ഇതെൻ്റെ ജീവിതമാണ്. ഇത് ഞാൻ ഇപ്പോൾ മറ്റുള്ളവർ നോക്കുമ്പോൾ എനിക്ക് ജോലിയില്ല, അതുകൊണ്ട് എനിക്ക് ജോലി വേണം, അങ്ങനെയല്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താണ് വേണ്ടത് അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിന് നിങ്ങൾ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മാറും. അതായത് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറും. അല്ലെങ്കിൽ എല്ലാം നിറവേറുന്ന വെച്ചാൽ നിങ്ങൾ പണക്കാരനാവുന്നു, നിങ്ങൾക്ക് വീട് കിട്ടുക, 4 വണ്ടി വാങ്ങാൻ പറ്റുന്നൊന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ നമ്മൾ തന്നെയാണ് നമുക്കൊരു വീട് വെക്കേണ്ട കാര്യവും മറ്റു കാര്യങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യണം. നമ്മൾ തന്നെ ട്രൈ ചെയ്യണം. നമ്മൾ ജോലി ചെയ്ത് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണം, നിങ്ങൾ ചിട്ടി ചേർന്ന് പൈസ ഉണ്ടാക്കുന്നു, അതൊന്നും തെറ്റൊന്നല്ല. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ നോർമലാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യാനുള്ളൊരു പ്രാപ്തി നിങ്ങൾക്കുണ്ടാകണം. അതിന് നിങ്ങളെ തിരിച്ചറിയണം. നിങ്ങളുടെ ആന്തരികമായ പ്രശ്നങ്ങൾക്ക് മാറ്റം വരണം, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവണം. അപ്പോഴല്ലേ നിങ്ങൾക്ക് ബാക്കി കാര്യം ചിന്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നിങ്ങൾ ഇതിലേക്കൊക്കെ അങ്ങനെ പോകും. അപ്പൊ നിങ്ങൾക്ക് മനസമാധാനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ ഒരു കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളുടെ ഉള്ളിലെ ദൈവിക ചൈതന്യത്തിന് കളങ്കമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരുന്നാൽ ആ ദൈവിക ചൈതന്യം തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഇപ്പൊ എൻ്റെ ഉള്ളിലെ ദൈവം ശക്തനാണ്. ആ ശക്തനായ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ പലതും മാറ്റം വരുത്താനും എന്നിലേക്ക് പലതും എത്തിക്കാനും പൈസ വേണമെങ്കിൽ പൈസ എത്തിക്കാനും ജോലി വേണമെങ്കിൽ ജോലി എത്തിക്കാനും ഒക്കെ പറ്റും. എൻ്റെ ഉള്ളിലെ ദൈവിക ചൈതന്യം ശക്തമാകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടും പല മേഖലകളിൽ. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ മാറ്റം വരും, എൻ്റെ മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ മാറ്റം വരും. എൻ്റെ ഉള്ളിലെ ദൈവിക ചൈതന്യത്തിന് പലതും ചെയ്യാൻ പറ്റും. ദൈവത്തിന് എല്ലാത്തിനും മേലെ അധികാരമുണ്ട്. വെള്ളത്തെ വീഞ്ഞാക്കാൻ പറ്റും, കാറ്റിനെ ശാന്തമാക്കാൻ പറ്റും. അപ്പം എൻ്റെ ജീവിതത്തിന്റെ എനിക്ക് പോലും മനസ്സിലാവാത്ത മേഖലകളിൽ ഇടപെട്ട് അത്ഭുതങ്ങൾ ചെയ്യാൻ ഈ ഡിവൈൻ എനർജിക്ക് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഡിവൈനിറ്റിയെ നമ്മുടെ ഉള്ളിൽ നിന്നും നഷ്ടമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് എന്ത് ചെയ്യണമെന്നറിയോ? ഇതൊക്കെ വളരെ ഡേ ടു ഡേ ഞാൻ ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഡേ ടു ഡേ ലൈഫിൽ കർത്താവ് ഇപ്പം എന്നോട് മനുഷ്യന്മാരെ കുറിച്ചാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മാലാഖമാരെ കുറിച്ചും സാത്താന്മാരെ കുറിച്ചും അല്ല. അപ്പൊ മനുഷ്യന്മാരെന്തിനാണ്, എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യത്തിൽ പോലും അനുഗ്രഹിക്കപ്പെടാത്തതിന്റെ കാരണം ഈ ഡിവൈൻ എനർജിയെ, നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ നിങ്ങൾ മാനിക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ ദൈവത്തിനെ നിങ്ങൾ കൃത്യമായിട്ട് അതിനെ സംരക്ഷിക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ ദൈവിക ചൈതന്യത്തിന് നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ നമ്മൾ മാനിക്കുന്നില്ല ഇന്നഫായിട്ട്. അത് ഒന്നാം പ്രമാണ ലംഘനമാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തടസ്സപ്പെടുന്നത്. ഈ ഒന്നാം പ്രമാണം, അതായത് ദൈവത്തിന് എല്ലാത്തിനും മുമ്പിലേക്ക് കണ്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവം തന്നെ കൊണ്ടുവരും, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ തരും. നിങ്ങൾ വിചാരിച്ചതല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശരിയായത് നിങ്ങളിലേക്ക് എത്തിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലെ ദൈവിക ചൈതന്യത്തിനെ നമ്മൾ മാനിക്കുന്നില്ല. നമ്മുടെ പാപങ്ങൾ ചെയ്തും തെറ്റുകൾ ചെയ്തും നമ്മൾ ഓരോ കാര്യങ്ങളും അന്യായങ്ങളും ചെയ്തും നമ്മുടെ ഉള്ളിലുള്ള ദൈവിക ചൈതന്യം നമ്മളെ അതിൻ്റെ ശക്തി കുറയുകയാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലൊരു അത് പോസിറ്റീവ് എനർജിയുടെ ശക്തി കുറയുമ്പോൾ നെഗറ്റീവ് എനർജിയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ എനിക്കൊരു ഒരാളറിയാം, ആ വ്യക്തി ഒരു ജോലിയും ചെയ്യില്ല, മറ്റൊരാളെ കൊണ്ടാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ റിസൾട്ട് വരുമ്പോൾ ജോലി ചെയ്ത ആള് ഈ ചെയ്യാതിരുന്ന ആളാണ് റിവാർഡുകളൊക്കെ മേടിക്കുന്നത്. ഞാൻ ഈ ജോലി ചെയ്യുന്ന ആളെയും ജോലി ചെയ്യിപ്പിക്കുന്ന ആളെയും ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു മാനേജർ ഉണ്ടെന്ന് വിചാരിക്കുക, അവരുടെ അസിസ്റ്റന്റിനെ വെച്ചിട്ട് ആ അസിസ്റ്റന്റ് ആണ് എല്ലാ ജോലിയും ചെയ്യുന്നത്. പക്ഷെ ക്രെഡിറ്റ് വരുമ്പോൾ ഈ മാനേജർക്കാണ് വരുന്നത്. അപ്പം ആളുകൾ കൈയടിക്കുന്നുണ്ട്, ആളുകൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാനേജറിനെ സ്വീകരിക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ രണ്ടുപേരെ ഒന്ന് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, അവരുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഈ ചെയ്യുന്ന കാര്യം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ആ ഒരു ഇപ്പം എനിക്കിങ്ങനെ ഒരു അറിയാവുന്ന ആളില്ലേ, ആ ആളെ കണ്ടാൽ തന്നെ ഒരു ഭയങ്കര ഡാർക്ക്നെസ് ആണ്. അയാൾക്ക് ചുറ്റും ഒരു ഡാർക്കായിട്ടുള്ള എന്തോ ഒന്ന് അയാളെയും അയാളുടെ ഫാമിലിനെയും അയാളായിരിക്കുന്ന മേഖലകളിലുമൊക്കെ ഒരു നെഗറ്റീവ് എനർജി അയാളുടെ ഭയങ്കര പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതേസമയം അയാൾക്ക് റിവാർഡുകൾ കിട്ടുന്നുണ്ട്, മറ്റുള്ളവർ കൈയടിക്കുന്നുണ്ട്, പക്ഷെ ഇയാൾ ജോലി ചെയ്യിപ്പിക്കുന്ന ഒരാളുണ്ടല്ലോ, ആ ആളെ കണ്ടാൽ തന്നെ നമുക്കൊരു സമാധാനമാണ്. ആളൊരു പരാതിയും പറയാതെ ഇയാൾ പണി പറയുന്ന എല്ലാ ജോലിയും ചെയ്ത് ഇയാൾ പറയുന്ന പോലെയൊക്കെ ചെയ്ത് ഇങ്ങനെ സെൽഫ്ലെസ് ആയിട്ട് വളരെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുവാണ്. പക്ഷെ അയാളെ കണ്ടാൽ നല്ല ഒരു പോസിറ്റിവിറ്റിയാണ്. അയാളുടെ ജീവിതത്തിലും അതൊരു അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. അയാളുടെ കർമ്മ എന്ന് പറയുന്ന സാധനം റിയലാണ്. നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഒരു റിസൾട്ട് ഉണ്ട്. അപ്പൊ നന്മ ചെയ്താലേ നമുക്ക് നന്മ കിട്ടുകയുള്ളൂ. അപ്പൊ ഇപ്പൊ നിങ്ങളെ റിവാർഡിന് വേണ്ടിയോ നിങ്ങൾ മറ്റു മനുഷ്യർ കൈയടിക്കാൻ വേണ്ടിയോ എന്തിനു വേണ്ടിയാണെങ്കിലും ഒരു നുണ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെടുമായിരിക്കും. അല്ലെങ്കിൽ ഒരു കാപട്യത്തോട് കൂടെ നിങ്ങളൊന്ന് പുകഴ്ത്തി പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കൈയടി കിട്ടുമായിരിക്കും. നിങ്ങൾ നിമിഷ സുഖത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവാത്മാവിനെ വിറ്റുകളയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവാത്മാവിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. I am a very strong person because I know who I am and I know who is my God. എൻ്റെ ഉള്ളിലെ ദൈവത്തെ എനിക്കറിയാം. നിങ്ങൾ അവരും ഇവരും പറയുന്നത് കേട്ട് ഞാൻ അസ്വസ്ഥമാവുകയോ അല്ലെങ്കിൽ അതൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റും. ഇപ്പം എന്നെ ജോലി തെറിപ്പിക്കും. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നത് എൻ്റെ അപ്പൻ ആ ജോലി എടുത്ത് മാറ്റാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കിട്ടില്ല, ആ ജോലി എനിക്ക് കിട്ടില്ല. അതെൻ്റെ അപ്പൻ എനിക്ക് അതിലും വലുത് വെച്ചിട്ടുണ്ട് അനുഗ്രഹം, അതുകൊണ്ടാണ്. പക്ഷെ ആരെങ്കിലും ഒരാൾ പറഞ്ഞത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് നിങ്ങൾ വിശ്വസിക്കുകയാണ്, ആ ഇയാൾ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യും, അയാൾ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ വിശ്വസിച്ച് നിങ്ങൾ ആളുകളിലേക്ക് നോക്കിയിരുന്നാൽ അത് തന്നെ സംഭവിക്കും. കാരണം നിങ്ങൾ വിശ്വസിക്കുകയാണ് അയാൾ എന്നെ ഉപദ്രവിക്കാൻ പോവാണെന്ന്. നിങ്ങൾ എന്താ വിശ്വസിക്കേണ്ടത്? You don't worry about anything. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവാത്മാവിനെ, ആ പോസിറ്റിവിറ്റിയെ, ആ ഒരു പരിശുദ്ധാത്മാവിനെ മാനിക്കുക. അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് ചെറിയ കാര്യമാണെങ്കിലും നിങ്ങളൊരാൾ ഡീൽ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും, ഒരാളോട് സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും മാന്യമല്ലാത്ത രീതിയിലോ വേദനിപ്പിക്കുന്ന രീതിയിലോ അവർക്ക് മുറിവുണ്ടാകുന്ന രീതിയിലോ നിങ്ങൾ സംസാരിച്ചാൽ അതിനൊരു കണക്കുണ്ട്, അതൊരു കണക്കുണ്ട്, അത് റിയൽ ആണ്. എൻ്റെ ജീവിതത്തിൻ്റെ നെഗറ്റിവിറ്റികളുടെ ഒരുപാട് വർഷങ്ങളുണ്ട്. അത് ഞാൻ ചെയ്തതായിരിക്കണമെന്നില്ല, എൻ്റെ കാരണവന്മാർ ചെയ്തതാണ്. ഉണ്ട്, ഇതുള്ളതാണ്. യേശു ക്രിസ്തുവിലേക്ക് വന്നാലേ ഇതിന് മാറ്റം വരും. ക്രിസ്തുവിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞ് എൻ്റെ ശുദ്ധീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, ഞാൻ വിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിലെ ഇരുട്ട് വിട്ട് മാറിയത്. ഞാൻ തെറ്റ് ചെയ്താൽ, ഞാൻ എൻ്റെ ഉള്ളിലെ ദൈവാത്മാവിനെ മാനിക്കാതെ എൻ്റെ പാപം ചെയ്യുകയും ഇതിനൊരു ഇരുട്ട്, ഒരു ഡാർക്ക്നെസ്സിനെ ഞാൻ എൻ്റെ ഉള്ളിൽ വളർത്തുകയും ചെയ്തിട്ട് ഈ ദൈവാത്മാവിൻ്റെ ശക്തി വളരെ കുറയുവാണ്, പോസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു എനർജി വളരെ കുറയുകയാണ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന പാപങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഇരുട്ടിന്, എൻ്റെ, അതായത് പാപത്തിന് എന്നെ മാത്രമല്ല എൻ്റെ തലമുറകളിലും ഞാൻ അവകാശം കൊടുക്കണം. എനിക്കുള്ളതിലെല്ലാം പാപത്തിന് അവകാശമുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന പാപത്തിന്റെ അവകാശം എൻ്റെ മക്കൾക്കുണ്ട്. എൻ്റെ സ്വത്തിന്റെ അവകാശം എൻ്റെ മക്കൾക്കുണ്ടെങ്കിൽ എൻ്റെ പാപത്തിന്റെ അവകാശം എൻ്റെ മക്കൾക്കുണ്ട്.
അപ്പം ഞാൻ ചെയ്യുന്ന പാപങ്ങളുടെ ഡാർക്ക്നെസ്, ആ ഒരു പാപത്തിന്റെ ഇരുട്ട് എന്നെ മാത്രമല്ല എൻ്റെ തലമുറകളിലേക്ക് പോകും. ഇനി ആ തലമുറയിലുള്ള ഏതെങ്കിലും ഒരാൾ ക്രിസ്തുവിലേക്ക് വന്ന് മാനസാന്തരപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ശ്രമിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ നിന്നും ആ ഇരുട്ട് പോകും. അത് അവൻ്റെ വിശ്വസ്തതയ്ക്ക് ദൈവം അവന് പ്രതിഫലം കൊടുക്കുന്നതാണ്. ഞാൻ ഒരുപാട് ജീവിതങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, എനിക്ക് കടുത്ത മാനസിക സംഘർഷങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്. മാനസികമായ വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷെ അതെല്ലാം അവിടെ ഒരു പിശാച് ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ ഇത്തരം സത്യങ്ങൾ ആരും പറയാതിരിക്കാനും മനുഷ്യന് മനസ്സമാധാനമായിട്ട് ജീവിക്കുന്ന കാര്യങ്ങൾ അവന് കണ്ടുപിടിച്ച് കൊടുക്കാതിരിക്കാനും വേണ്ടിയാണ് ദൈവം ഇതുപോലെയുള്ള നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളെയൊക്കെ ഇത്രയും പിശാച് ഇത്രയും സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോട് സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇതെല്ലാം ആത്മീയ ലോകത്തിലേക്ക് പോയിട്ടുള്ള എല്ലാ മനുഷ്യരും മനസ്സിലാവും. പക്ഷെ നമ്മൾ കലുഷിതമായൊരു ജീവിതം നയിക്കുന്നത്, നമുക്ക് മനസ്സമാധാനം കണ്ടെത്തണം നമുക്ക് തന്നെ ആഗ്രഹമില്ല. ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള വഴി കണ്ടെത്തില്ലേ? അപ്പൊ നമുക്ക് മനസ്സമാധാനം വേണമെങ്കിൽ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഇത്ര ചെയ്യും. നിങ്ങളുടെ ഉള്ളിലൊരു ദൈവമുണ്ട്, ആ ദൈവത്തെ മാനിക്കുക. ആ ദൈവത്തിന് ഇല്ലാത്ത കൈക്കൂലി വാങ്ങരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എനിക്കറിയാം, ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ എല്ലാവരും കൈക്കൂലി വാങ്ങുമ്പോൾ നിങ്ങൾ കൈക്കൂലി വാങ്ങാതിരുന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു പൊളിറ്റിക്സ് സംഭവിക്കുന്നു, ഒരു ആളുകൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു. എനിക്കങ്ങനെ ആവാൻ പറ്റത്തില്ല. കാരണം എനിക്കൊരു ദൈവമുണ്ട്. ഞാനിവിടെ എല്ലാവരും കുട്ടികളെ അടിക്കുന്നുണ്ട്, കുട്ടികളെ അടിക്കാം. പക്ഷേ ഈ കർത്താവ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് കഴിയുമ്പോൾ പിന്നെ ഒരു സമാധാനം തരത്തില്ല. ഈ കുട്ടികളെ വഴക്ക് പറയുകയോ ഒരുപാട് ശാസിക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരിക്കുമ്പോൾ മറ്റൊരു ടീച്ചർമാർക്ക് മനക്കുത്തൊന്നുമില്ല. എനിക്കുണ്ട്. എനിക്കങ്ങനെ ചെയ്യാൻ പാടില്ല. I am not talking about myself. പക്ഷെ നമുക്കൊരു ദൈവമുണ്ട്. ദൈവം ഉള്ളവൻ ദൈവം ഇല്ലാത്തവനെ പോലെ ബിഹേവ് ചെയ്യരുത്. ദൈവം ഉള്ളവൻ ദൈവം ഉള്ളവനെ പോലെ തന്നെ ബിഹേവ് ചെയ്യണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യരുടെ ലോകത്താണ് നിങ്ങൾ. ലോകമെന്ന് പറയുന്നത് വളരെ ട്രിക്കിയാണ്. നിങ്ങൾ അവിടെ ദൈവത്തിനെ കൂട്ടുപിടിച്ചാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ദൈവത്തിനെ കൂട്ടുപിടിച്ചാൽ നിങ്ങൾ ഈ ലോക ജീവിതത്തിൽ നിങ്ങളങ്ങനെ നിസ്സാരക്കാരനായിട്ടൊന്നും ജീവിക്കേണ്ടി വരില്ല. ലോകത്തിനെ പേടിച്ച് നിങ്ങൾ ദൈവത്തോട് നോ പറഞ്ഞാൽ ഈ ലോകം നിങ്ങളെ രക്ഷിക്കാനും പോണില്ല, നിങ്ങളെ ഉയർത്താനും പോണില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. സോ നിങ്ങൾക്ക് ലോകത്തോടല്ല കമ്മിറ്റ്മെന്റ്, നിങ്ങൾക്ക് ദൈവത്തോടാണ് കമ്മിറ്റ്മെന്റ്. ലോകത്തെയും ദൈവത്തെയും ഒരുപോലെ പ്ലീസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമ്മൾ ദൈവത്തിൽ കോൺസെൻട്രേറ്റഡ് ആകുമ്പോൾ ലോകത്തിലുള്ള മനുഷ്യർ പതുക്കെ നമ്മൾ അംഗീകരിക്കും. ലോകത്തിൽ കോൺസെൻട്രേറ്റഡ് ആയാൽ നിങ്ങളെ ദൈവത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും എത്തില്ല. ദൈവത്തിന്റെ ലോകത്തു നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടില്ല. കാരണം ലോകം അങ്ങനത്തെ ഒരു ഡിവൈനിറ്റി നിറഞ്ഞതല്ല. പക്ഷെ ദൈവമാണ് സത്യം, ദൈവമാണ് ശരി, ദൈവമാണ് ഡിവൈനിറ്റി, ദൈവികത. അതിനകത്തൊരു ഇതില്ല, മായമില്ല. സോ പ്രിയമുള്ളവരെ, ഇതൊക്കെ ഭയങ്കര നോർമലായിട്ടുള്ള ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്പിരിച്വാലിറ്റിയാണ്. ഇതെല്ലാം ബൈബിളിന്റെ ബേസിക് തന്നെയാണ് പറയുന്നത്. സോ നിങ്ങൾക്ക് ദൈവത്തെ കൂട്ടുപിടിക്കുക, നിങ്ങളുടെ ഉള്ളിലെ ദൈവ ചൈതന്യത്തെ മാനിക്കുക. ആ ചൈതന്യം നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളിലേക്ക് കൊണ്ടുവരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.